നമസ്കാരം. N&A chits and finance തട്ടിപ്പിൽ പ്രതികളായ മലയാളിയെ കാനഡയിലേക്ക് പോയോ എന്ന് സംശയം. ടോമി.എ.വർഗീസ്, ഷിനി ടോമി എന്നിവരെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. കോട്ടയം പേരൂർ സ്വദേശി നൽകിയ പരാതിയിലാണ് ദമ്പതികൾക്കെതിരെ ആദ്യമായി ആരോപണമുയർന്നത്. പിന്നാലെ നിരവധി പേർ ഇവർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തി. തിങ്കളാഴ്ച വരെ 289 നിക്ഷേപകരാണ് ബംഗളൂരു രാമമൂർത്തി നഗർ പോലീസ് സ്റ്റേഷനിൽ പരാതികളുമായി എത്തിയത്. 100 കോടി തട്ടിയെന്നാണ് സൂചനകൾ. 1 ലക്ഷം മുതൽ 4.5 കോടി വരെ A&A chits and finance കമ്പനിയിൽ നിക്ഷേപിച്ചവരുണ്ട്. ബംഗളൂരു ആസ്ഥാനമായുള്ള മലയാളികളുടെ കൂട്ടായ്മകളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു ടോമി. ദമ്പതികൾ KR പുരത്തെ ഒരു അപ്പാർട്ട്മെന്റിലാണ് താമസിച്ചിരുന്നത്. ആ അപ്പാർട്ട്മെന്റും വിൽപ്പന നടത്തി. ദമ്പതികളുടെ മകൾ ബംഗളൂരുവിൽ തന്നെയാണ് താമസിക്കുന്നത്. ഒരു മകൻ ഗോവയിലും മറ്റൊരാൾ കാനഡയിലുമാണെന്നാണ് സൂചന. കാനഡയിലെ മകന്റെ അടുത്തേക്ക് ഇവർ പോയെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. സ്ഥാപനത്തിന്മേൽ വിശ്വാസം വളർത്തുന്നതിനും ബിസിനസ് വ്യാപിപ്പിക്കുന്നതിനുമായി സുഹൃത്ത് ബന്ധങ്ങൾ ഇവർ ഉപയോഗിച്ചിരുന്നതായാണ് സൂചന. ടോമിയും ഷിനിയും മതപരമായ ഒത്തുചേരലുകളിലും ഉത്സവങ്ങളിലും സജീവമായി പങ്കെടുക്കുകയും ആൻഡ് ചിറ്റ്സ് ആൻഡ് ഫിനാൻസ് എന്ന കമ്പനിയുടെ സ്പോൺസർഷിപ്പ് ഈ പരിപാടികളിൽ ഉറപ്പാക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് പണം നിക്ഷേപിച്ചവരാണ് വെട്ടിലായത്. 3 മാസം മുൻപ് ഒരു നിക്ഷേപകൻ ടോമിയെ കാണുകയും ജൂലൈയിൽ അത്യാവശ്യമായി നിക്ഷേപിച്ച തുക തിരികെ വേണമെന്നും ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് സമ്മതിച്ചു. എന്നാൽ കഴിഞ്ഞ ആഴ്ച മുതൽ ദമ്പതികളെ കാണാനില്ല. ഇരുവരും പതിവായി ഓഫീസിൽ വരുമായിരുന്നു. എന്നാൽ പെട്ടെന്ന് രണ്ടുപേരും കാണാതെയാവുകയായിരുന്നു. RBI നിയന്ത്രണങ്ങൾ അനുസരിച്ചാണെന്നും ലേലത്തീയതി മുതൽ 30 ദിവസത്തിന് ശേഷം സമ്മാനത്തുക പുറത്തിറക്കുമെന്നും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പല പദ്ധതികളും അവതരിപ്പിച്ചത്. പല നിക്ഷേപകരോടും കാലാവധി പൂർത്തിയാകുന്നതോടെ മറ്റൊരു നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ ദമ്പതികൾ ആവശ്യപ്പെടുകയായിരുന്നു. പുതിയ സ്ഥിര നിക്ഷേപത്തിന് ഉയർന്ന പലിശയും ഇവർ വാഗ്ദാനം ചെയ്തു. ചിറ്റ്സ് രജിസ്ട്രാറുടെ നിയന്ത്രണത്തിൽ ഉള്ളതിനാലും ഓരോ ചിട്ടികളുടെയും ആകെ മൂല്യം ചിറ്റ്സ് രജിസ്ട്രാറിൽ നിക്ഷേപിച്ചതിനാലും പണം സുരക്ഷിതമാണെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. 25 വർഷം മുൻപാണ് ടോമിയുടെ കുടുംബം ബംഗളൂരുവിലേക്ക് താമസം മാറിയത്. ടോമിയുടെ സ്വദേശമായ ആലപ്പുഴ ജില്ലയിലെ രാമങ്കരിയാണ്. രാമങ്കരിയിൽ വളരെ അപൂർവമായി മാത്രമേ ഇവർ വന്നിരുന്നുള്ളൂ. ടോമിയുടെ പിതാവിന്റെ ഉടമസ്ഥതയിൽ AC റോഡിനോട് ചേർന്ന് വീടുണ്ടെങ്കിലും അത് ആരും നോക്കാനില്ലാതെ അനാഥമായി കിടക്കുകയാണ്. ഇടയ്ക്ക് നാട്ടിൽ വരുന്നത് ഒഴിച്ചാൽ നാട്ടുകാരുമായി ടോമി ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ചെറുപ്പത്തിൽ DYFIയുടെ സജീവ പ്രവർത്തകനായിരുന്നു ടോമി. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ബൂത്തിൽ നടന്ന സംഘർഷത്തിനിടെ കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചത് ടോമിയുടെ നേതൃത്വത്തിലുള്ള DYFI പ്രവർത്തകരായിരുന്നുവെന്നും സമീപവാസികൾ പറയുന്നുണ്ട്. ടോമിയുടെ സഹോദരൻ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ഭാഗത്താണ് താമസിക്കുന്നത്. DYFI പ്രവർത്തകനായിരിക്കെ ബംഗളൂരുവിൽ ജോലിക്ക് പോയ ശേഷം ടോമിയെക്കുറിച്ച് വലിയ അറിവ് നാട്ടുകാർക്കും ഉണ്ടായിരുന്നില്ല. സാമ്പത്തികമായി പിന്നാക്കം നിന്നിരുന്ന കുടുംബമായിരുന്നു ടോമിയുടേത്. പെട്ടെന്ന് അതെല്ലാം മാറി.
ടോമിയുടെ ജീവിതശൈലി ആഡംബരം നിറഞ്ഞതായിരുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കാണ് ടോമി നാട്ടിൽ വന്നിരുന്നത്. സഹോദരൻ പിന്നീട് ചങ്ങനാശ്ശേരിയിൽ ബിസിനസ് ആരംഭിച്ചു. നാട്ടിൽ വരുമ്പോഴെല്ലാം CPM പ്രവർത്തകരുമായി ടോമിക്ക് ബന്ധമുണ്ടായിരുന്നു. ടോമിയുടെ പിതാവ് കേരള കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. 2 വർഷം മുൻപ് പള്ളിയിൽ നടന്ന ചടങ്ങിൽ സംബന്ധിക്കാനാണ് ടോമി അവസാനമായി രാമങ്കരിയിൽ വന്നത്. വിലപിടിപ്പുള്ള വലിയ കാറുകളിലാണ് ടോമി നാട്ടിൽ വന്നിരുന്നത്. ബുധനാഴ്ച മുതൽ ഇവരെ കാണാതായെന്ന് പരാതിയുണ്ട്. വീടും വാഹനവും വിറ്റ ശേഷം മുങ്ങിയതാണെന്ന് പറയുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കമ്പനിയുടെ ഓഫീസിൽ ഏതാനും ജീവനക്കാരുണ്ടെങ്കിലും അവർക്ക് ഇവരെപ്പറ്റി വിവരമില്ലെന്നാണ് പറയുന്നത്. തുടർന്നാണ് നിക്ഷേപകർ പോലീസിനെ സമീപിച്ചത്.